പഠനകാലത്ത് മാത്രമല്ല, ജീവിതമാർഗം കണ്ടെത്തുന്ന കാലത്തും കാസർഗോഡ് ചാലിങ്കാൽ സ്വദേശി ഹരിദാസിന് കൂട്ടായി നിന്നത് തന്റെ പ്രിയപ്പെട്ട അധ്യാപകനാണ്. പ്രവാസ ലോകം വിട്ട് നാട്ടിലെത്തിയപ്പോൾ ജീവിത പ്രതിസന്ധികൾ ഏറെയുണ്ടായിരുന്നു ഈ യുവാവിന്റെ മുൻപിൽ. എന്നാൽ തന്റെ പ്രിയപ്പെട്ട അധ്യാപകനായ കരുണാകരൻ മാഷ് നൽകിയ ഒരാശയം കൊണ്ട് ഹരിയുടെ ജീവിതം മാറിമറിഞ്ഞു. ഇന്നിപ്പോൾ കാസർകോട്ടെ തന്നെ പ്രധാനപ്പെട്ട ഒരു തേനീച്ച കർഷകനാണ് ഹരിദാസ്.
ഏഴാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, 2 ക്ലാസ്സിൽ പഠിപ്പിച്ച് ക്ലാസ് മാഷും കൂടിയായിരുന്നു. പിന്നെ എൻ്റെ റിലേഷൻ ആണ് മാഷ്. അപ്പോൾ ആ ഒരു സന്തോഷം ഇതും ഉണ്ട്. ഇന്നും അങ്ങനെയാണ്, എല്ലാ ആഴ്ചയിലും മാഷ് വരും, കാര്യങ്ങൾ അന്വേഷിക്കും. എല്ലാ പെട്ടികളും നോക്കുമ്പോഴും ഓരോ കാര്യങ്ങളും സംശയങ്ങളുണ്ടെങ്കിൽ എന്തും മാഷ് പറഞ്ഞു തരും. അങ്ങനെ തുടർച്ചയായിട്ട് 10 ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. ആ 10 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് അതിനുശേഷമാണ് പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
സ്കൂൾ അധ്യാപകനായിരിക്കെ തന്നെ മികച്ചൊരു കർഷകൻ കൂടിയായിരുന്നു കരുണാകരൻ മാഷ്. തേനീച്ച കൃഷിക്കായി ആദ്യഘട്ടത്തിൽ നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ ഏറെയുണ്ടെന്നും അദ്ദേഹം പറയുന്നു.
82 മുതലേ ഞാൻ തേനീച്ച കൃഷിയുമായിട്ട് ബന്ധമുണ്ട്. അന്ന് ഗ്രാമസേവകൻ 3 കൂട് തന്നു. നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് കൈ കുത്ത് ഉറയും ബാക്കി കാര്യമൊന്നും ഉപയോഗിക്കാത്ത കാലത്ത് കയ്യുറയില്ല, മാസ്കില്ല, അങ്ങനെയാണ്. അപ്പോൾ ധാരാളം കുത്തു കൊണ്ടിട്ടും മറ്റുമൊക്കെ തന്നെയാണ്. അങ്ങനെ എത്ര ഞാൻ 3 3 6 2 പ്രാവശ്യമായിട്ട് 6 കൂട് വളർത്തിയിരുന്നു. 6 കൂടിലും കൂടിയിട്ട് ഞാൻ ഒരു കൊല്ലത്തിൽ സാധാരണ വീട്ടിലാവശ്യത്തിന് 4-5 കുപ്പി വെച്ചിട്ട് ഒരു 10 മുതൽ 12 കുപ്പി വരെ അന്ന് സ്കൂളിലെ ടീച്ചർമാർക്ക് വിലക്ക് കൊടുത്തിരുന്നു. 100 റുപ്യാണ് അന്നത്തെ വില.
ഇന്നിപ്പോൾ ഹരിദാസിന്റെയും മാഷിന്റെയും ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന നല്ല നാടൻ തേനിന് ഗുരുശിഷ്യ ബന്ധത്തിന്റെ മധുരമൂറുന്ന രുചി കൂടിയുണ്ട്. Mathrubhumi News, കാസർഗോഡ്.
സാരംഗ് സുരേഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, പഠനത്തിൽ മാത്രമല്ല ജീവിതത്തിലും വഴികാട്ടിയായിരിക്കുകയാണ് ഹരിദാസന് കരുണാകരൻ മാഷ്. നമ്മൾ പലപ്പോഴും അത്ഭുതത്തോടെ നോക്കി കാണുന്നതാണ് ഈ ഒരു തേനീച്ച കൃഷി എന്ന് പറയുന്നത്. ഈ റിപ്പോർട്ടിന് ഇന്ന് വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇന്ന് തേനീച്ച ദിവസമാണ്. അതുകൂടി കണ്ടു. പറയൂ കൂടുതൽ വിശേഷങ്ങൾ ഈ അധ്യാപകന്റെയും വിദ്യാർത്ഥിയുടെയും.
സാധാരണ അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു തരുന്ന അധ്യാപകരെ കുറിച്ചുള്ള ഒട്ടേറെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾക്കും അതുപോലെ തന്നെ സ്നേഹം നമ്മൾക്ക് നല്ല രീതിയിൽ തന്നിട്ടുള്ള അധ്യാപകരുണ്ടാവും. പക്ഷേ ഹരിദാസിനെ സംബന്ധിച്ച് കരുണാകരൻ മാഷ് സ്വന്തം ജീവിതത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് കൂടെ നിന്ന് ഒരു പുതിയ ഉപജീവന മാർഗം, അതിലേക്കുള്ള കൃത്യമായിട്ടുള്ള പരിശീലനം നൽകിയ ഒരാളാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വിദേശത്തായിരുന്നു, നാട്ടിൽ ചെറിയ തോതിലുള്ള കൃഷിയൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഹരിദാസ്. പിന്നീട് ഒരു സമയത്ത് കൃഷി നഷ്ടത്തിലേക്ക് പോന്നു. അങ്ങനെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലെത്തി. ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളൊക്കെ തന്നെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ പോലും അതൊന്നും പ്രാവർത്തികമാക്കാനായിട്ട് ഹരിദാസിന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം ഓട്ടോ ഓടിച്ച് ഉപജീവനം കഴിഞ്ഞു പോകുന്ന സമയത്താണ് ഒട്ടേറെ വർഷങ്ങളായിട്ട് തേനീച്ച കൃഷിയിൽ വ്യാപൃതനായിട്ടുള്ള കരുണാകരൻ മാഷ് ഇങ്ങനെ ഒരു അവസരമുണ്ട് എന്നുള്ള കാര്യം പറയുന്നത്. പിന്നെ കൃത്യമായിട്ടുള്ള പരിശീലനം നൽകി ഇപ്പോൾ കാസർകോട്ടെ തന്നെ അല്ലെങ്കിൽ മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തേനീച്ച കർഷകനായി മാറിയിരിക്കുന്നു ഹരിദാസ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, എങ്ങനെയാണോ ഹരിദാസിന് കരുണാകരൻ മാഷ് ഇതിൻ്റെ തേനീച്ച വളർത്തലിൻ്റെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുത്തത്, എങ്ങനെയാണോ കൃത്യമായ പരിശീലന കേന്ദ്രത്തിലേക്ക് എത്തിച്ചത്, അതുപോലെ തന്നെ വരും തലമുറയിലേക്ക് ഈ ആശയങ്ങൾ എങ്ങനെയാണിത് പ്രാവർത്തികമാക്കി എടുക്കേണ്ടത്, കൃത്യമായി ലാഭകരമായി ഈ തേനീച്ച കൃഷി മുന്നോട്ടേക്ക് എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞ് ഇനി വരുന്ന തലമുറകൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഹരിദാസ് എപ്പോഴും തയ്യാറാണ്, സദാ സന്നദ്ധനാണ് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ ഇതുപോലെ തന്നെ കൃഷിയിലേക്ക് എത്തട്ടെ.
ശരി സാരംഗ്, എന്തായാലും നമുക്ക് ഒരുപാട് സന്തോഷം.
അധ്യാപകരും
ഈ ഒരു അധ്യാപകനെയും വിദ്യാർത്ഥിയെയും അവരുടെ ജീവിതമൊക്കെ അറിയാൻ കഴിഞ്ഞതിൽ നമുക്കും ഒരുപാട് സന്തോഷം.